ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Evara TV സീരിയലിലേക്ക് സ്വാഗതം. patharamattuന്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു സീനിനെ കുറിച്ചാണ് പറയുന്നത്. അനാമിക അനന്തപുരിയിലെ എല്ലാവരോടും ഓരോരോ നുണക്കഥകൾ പറഞ്ഞ്, നയനയെക്കുറിച്ചുള്ള ഓരോരോ നുണക്കഥകൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. ഇത് അനിക്കാകട്ടെ വളരെയധികം സങ്കടമാണ് ഉണ്ടാക്കുന്നത്. അനാമികയുടെ ഓരോ പ്രവൃത്തിയും ബാധിക്കുന്നത് നമ്മുടെ അനിയെ തന്നെയാണല്ലോ. അപ്പോൾ അനി എത്ര ശ്രമിച്ചിട്ടും നമ്മുടെ അനാമികയെ ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. അനാമികയുടെ കള്ളത്തരങ്ങളായാലും ഓരോ പ്രവൃത്തികളായാലും നമ്മുടെ അനിയെ കൂടുതലായിട്ട് വിഷമിപ്പിക്കുകയാണ്. എങ്ങനെ നോക്കിയാലും അനാമികയുമായി തനിക്ക് ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാകില്ല എന്ന് നമ്മുടെ അനിക്ക് മനസ്സിലാക്കുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കുന്ന അനിയാകട്ടെ നന്ദുവുമായി കൂടുതൽ മനസ്സുകൊണ്ട് അടുക്കുകയാണ്. അപ്പോൾ അനി നന്ദുവിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ നന്ദുവിനെ ഫോൺ വിളിക്കുന്ന സമയത്ത് നന്ദുവാണെങ്കിൽ ഫോൺ എടുക്കുന്നതേയില്ല. ഇത് അനിക്ക് അതിലേറെ വിഷമമാണ് ഉണ്ടാക്കുന്നത്. തൻ്റെ സങ്കടങ്ങൾ തുറന്നു പറയാൻ തനിക്ക് നല്ലൊരു ഫ്രണ്ട് ആവശ്യമാണ്. എന്നാൽ നന്ദു ഫോൺ എടുക്കാത്തത് അനിക്ക് വളരെ വിഷമമാവുകയാണ്. പിന്നീട് നമ്മുടെ അനി ആകട്ടെ നന്ദുവിന് ഒരു വോയിസ് മെസ്സേജ് അയക്കുകയാണ്. നീ ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കണം, എനിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്, അതിൽ നിന്നൊക്കെ എനിക്ക് പുറത്തു വരാൻ നീ എന്നെ സഹായിക്കണം, നീ എൻ്റെ ഒരു നല്ല ഫ്രണ്ടായിരിക്കണം എന്നൊക്കെ നന്ദുവിനോട് പറയുകയാണ്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ നന്ദുവിന് സങ്കടമാകുന്നുണ്ട്. അതിന് കൂടെ തന്നെ അനി പറയുന്നുണ്ട്, നീ എൻ്റെ ഫോൺ എടുക്കാതിരുന്നാൽ എനിക്ക് എൻ്റെ സങ്കടങ്ങൾ തുറന്നു പറയാൻ എനിക്കൊരു നല്ല ഫ്രണ്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഈ നാട് വിട്ട് പോകേണ്ടി വരും, എനിക്ക് ഈ വിഷമങ്ങളൊന്നും താങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ അനി പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ നന്ദുവിനാണെങ്കിൽ സങ്കടം വന്നിട്ട് അനിയെ തിരിച്ച് ഫോൺ വിളിക്കുകയാണ്. നീ എന്തൊക്കെയാണ് പറയുന്നത്, നീ അനാമികയെ മനസ്സിലാക്കണം, അവളെ തിരുത്താൻ ശ്രമിക്കണം, നല്ലൊരു ജീവിതം നിങ്ങൾ, അവൾ നിൻ്റെ ഭാര്യയാണ്, നിങ്ങൾ ഒരുമിച്ചൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അനി പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് അവളോട് ഒപ്പം ജീവിക്കാൻ, എന്നാൽ അവളുടെ ഈ കള്ളത്തരങ്ങളും പെരുമാറ്റവും ഒക്കെ എന്നെ അവളിൽ നിന്നും ഒരുപാട് അകലത്തേക്ക് കൊണ്ടുപോവുകയാണ് എന്നൊക്കെ അനി പറയുന്നുണ്ട്. നീ ഞാൻ വിളിക്കുമ്പോഴൊക്കെ ഫോൺ എടുക്കണം എന്നൊക്കെ പറയുകയാണ്. എന്നാൽ നന്ദു പറയുന്നുണ്ട്, ഇല്ല, ഈ ബന്ധം ഇങ്ങനെ നമ്മൾ വളർത്തിക്കൊണ്ടുപോകുന്നത് ശരിയല്ല, അത് തെറ്റാണ്, അനാമികയാണ് നിൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല, എനിക്ക് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്, ഇതെല്ലാം തുറന്നു പറയാൻ എനിക്കൊരു നല്ല ഫ്രണ്ട് നീയാണ്, അപ്പോൾ നീ ഞാൻ വിളിക്കുമ്പോഴൊക്കെ ഫോൺ എടുക്കണം എന്ന് തന്നെയാണ് അനി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇനി patharamattuൽ അപ്കമിങ് ആയിട്ട് വരുന്ന സീൻ. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം നമ്മുടെ അനിയുടെയും നന്ദുവിൻ്റെയും ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.